മോനെ ചേച്ചിയുടെ ഒരു ഇരുപത് രൂപ കുറവുണ്ടല്ല അത് കൊഴപ്പല്ല ചേച്ചി പിന്നെ തന്ന ബാക്കി പിന്നെ ബാക്കിയൊന്നും തരണ്ട അത് മതി അമ്പത് രൂപ മതിയോ രഞ്ജുന്റെ പറഞ്ഞേട്ടാ ശരിയാറച്ച അവന് ഇഷ്ടം പോലെ കണ്ട അമ്പത് രൂപേ നീ ആശുത്രിപ്പടി വരെ അത്ര ആസന ഓടേ ചേട്ടാ അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല എങ്ങനെയല്ലെന്ന് എഴുതൂര ഓട്ടം നീ അമ്പൂരക്ക് ഓടുന്ന ചേച്ചെ മണ്ടന്മാരാണോ അപ്പലേട്ടാ അത് ആ ചേച്ചിയിൽ പൈസ തികയാത്തോണ്ടിരുന്ന ചാച്ചി ഞാൻ കേട്ടതാ അമ്പൂര മതി പറയണത് നീ ഇവിടെ നിർത്തിക്കോള നിർത്തിക്കോ നീ എടാ എടാ നീ കാശ് കാശ് കുറച്ച് കുറച്ച് ജീവിക്കണേ ഞാൻ ഓടിയതല്ല പിന്നെ കണ്ടു എന്ന് പറഞ്ഞതോ തിരിഞ്ഞു നോക്കാതെ നമ്മൾ ഈ കണ്ണാടി കാണുന്ന ഒരുപാട് മുഖങ്ങളില്ലേ ഇറങ്ങി പോകുമ്പോ വണ്ടി കാശ് വരാനായിട്ട് പേഴ്സ് കുത്തി കുലക്കി നോക്കുന്നവര് നീ കണ്ടിട്ടില്ലേ അഞ്ചു രൂപയുടെ ചീട്ടെടുക്കാനായിട്ട് ആശുപത്രി പടി എത്തുമ്പെ കുറെ ചെലറത്തുട്ടുകൾ എന്നെ കൂട്ടുന്നവരെ അങ്ങനെയുള്ളവരെല്ലടാ നമ്മുടെ ഈ ഓട്ടോയിൽ കൂടുതലും കയറണായി എത്ര മറച്ചു പിടിച്ചാലും അവരുടെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാൻ ഒരു ഓട്ടോക്കാരനെ കൊണ്ട് കഴിയും കാരണം ഒരു ദിവസം നമ്മൾ എത്ര ആളുകളായിട്ട് ഇടപഴകുന്നവരടാ ഇരുവര് കുറവാന്ന അമ്മ പറഞ്ഞപ്പോ ഞാനാ പറഞ്ഞേ അമ്പൂര മതി എനിക്ക് അപ്പ അങ്ങനെ തോന്നുന്നു എത്രയാ എഴുപത് രൂപ എഴുപതാ ആ എന്റെ അറുപതാണ് മേടിക്കാറ് ഞാൻ അല്ല സ്ഥിരപ്പെടാ ഇതിപ്പാങ്ങടെ വണ്ടിയാന്ന് പറഞ്ഞിട്ട് കൊള്ളയാണ് അതേള്ളൂ പറ്റില്ല രൂപ ഞങ്ങളുടെ അതെ നിങ്ങളുടെ സ്ഥാന വണ്ടിയല്ലേ ഞാൻ കഴിഞ്ഞ ദിവസം വിളിച്ച പോലെ ഞാൻ അറുപതാ കൊടുക്കാറ് എന്റെ നല്ല പടാന്ന് പറഞ്ഞു വൈകിട്ട് നേരത്തെ പോയാലും ടിക്കറ്റ് കിട്ടുള്ളൂ ഒരു സിനിമയ്ക്ക് പോടാ വീട് കഴിഞ്ഞ ഓട്ടം ഓട്ടം കഴിഞ്ഞ വീട് റിയില്ലാടി എന്റെ ചേട്ടാ എല്ലാരും അറുപൂര് തന്നെ എന്ത് പറഞ്ഞാലോണ്ടല്ലോ ന്യായീകരണം എന്നോട് പലവട്ടം ഞാൻ പറഞ്ഞുണ്ട് ഈ ചേട്ടാ നിർത്തിക്കൊള്ളാം സൗണ്ട് ആ ബോൾട്ട് ലോസ് ആണോ നോക്കിയേട്ടാ ഇതാ നിങ്ങൾ അത് നോയിക്കൊണ്ടിരിക്കും കൊണ്ടുപോവാൻ ശശി ഒരു കാര്യം അറിഞ്ഞോ നമ്മുടെ രഞ്ചിനൊരു ആക്സിഡന്റ് ഉണ്ടായി എങ്ങനെ ഒരു കാർ എന്നിട്ട് വണ്ടി കണ്ട ആൾക്ക് കാറിന് മൂന്നാൾ അഞ്ചെട്ട് മാസം എടുക്കും ഓട്ടം പഞ്ചെട്ട് മാസത്തേക്ക് അവന്റെ ശല്യം കാര്യം സ്റ്റാൻഡിൽ ഓട്ടക്കാരും പല പ്രശ്നങ്ങളുണ്ടാവും എന്ന് കരുതി നിന്നെ പോലെ ചിന്തിക്കുന്നവരുടെ കൂടുത്തിൽ ഞങ്ങളെ പെടുത്തരുത് ചേടാ എത്ര ശത്രുക്കളായാലും ഒരു ഡ്രൈവർമാരും അങ്ങനെ ചിന്തിക്കില്ല അവന്റെ കൂടെ നോക്കാൻ ോ നിങ്ങി പറഞ്ഞോ വേറെ വണ്ടി വിളിച്ച് പോകണം അത് വേണ്ട ആരെങ്കിലും വരും കേട്ടോ ഹലോ ഏടാ ചേട്ടാ ഞാനേ പെരുമ്പാലും വരെ ഒരു ഓട്ടം പോയിക്കൊണ്ടിരിക്കാ ഒരു മണിക്കൂർ താമസമുണ്ട് ഒരു പത്തരയാൻ പറ്റൂലേട്ടാ വേറെ ഞാൻ പോരുമ്പോ രഞ്ജുന്റെ വണ്ടി സ്റ്റാൻഡ് കിടപ്പുണ്ട അവനെ വിട്ടാ മതി അവൻ വേണ്ടാ അവന്റെ കാലക്കൊന്നു ശരിയാവട്ടെ

വരെ ഒന്ന് കേ ഞാൻ പറഞ്ഞോളൂ ഈ വണ്ടിയിൽ ഞാൻ വരില്ല നീ ഈ വണ്ടി പോയാലും ഈ സ്റ്റാൻഡിൽ നിന്ന് ഒരു വണ്ടി പോയില്ലേ ഇതാണ് ഫസ്റ്റ് ടേണിലെ വണ്ടി ഇതിൽ കയറാൻ പറ്റി നീ കയറിയാൽ മതി അതല്ലെങ്കിൽ അപ്പുറത്തെ സ്റ്റാൻഡ് ചെയ്ത് വണ്ടി വിളിച്ച് പോയാൽ മതി ഈ സ്റ്റാൻഡിൽ നിന്ന് ആരും വരാൻ പോകില്ല